നോക്കൂ സഹോദരങ്ങളെ, ലോകത്ത് എത്ര വലിയ അക്രമമാണ് ഈ പുരോഹിതന്മാർ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാഹ്യമായി കാണാൻ നമസ്കാരമുണ്ട്, നോമ്പുണ്ട്, സക്കാത്തുണ്ട്, ഹജ്ജുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാം കാണുന്നുണ്ട്, ഇസ്ലാമിന്റെ ഷിയാറുകൾ. എന്നാൽ വിശ്വാസം എടുത്തു നോക്കിയാലോ എത്രത്തോളം അധപ്പതിച്ചിട്ടുണ്ട്. നോക്കൂ, ഇസ്ലാമിന്റെ കൊടിയ ശത്രുവാണെന്ന് നമുക്ക് പറയാം, അല്ലെ? അബൂജഹലും കൂട്ടരും ഇസ്ലാമിന്റെ പ്രത്യക്ഷ ശത്രുക്കളാണ്. അവർ ശത്രുവാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ കൊടിയ ശത്രുക്കൾ പോലും ഇതുവരെ എവിടെയെങ്കിലും ചരിത്രത്തിൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടോ? വിശുദ്ധ ഖുർആനിന്റെ ഏതെങ്കിലും ഒരു ആയത്തോതി അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവുദ്ധരിച്ച ഒരു ചരിത്രമുണ്ടോ? ഇല്ല. അബൂജഹലും കൂട്ടരും മുശ്രിക്കിന്റെ നേതാക്കളാണ്. മുശ്രിക്കാകാൻ വേണ്ടി ആളുകളെ ക്ഷണിച്ചിട്ടുണ്ട്, അതിനുവേണ്ടി സമ്പത്ത് അവര് പിന്നെ ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്ത് പോലും അവർ ദുർവ്യാഖ്യാനിച്ച് ജനങ്ങളെ ശിർക്കിലേക്ക് നയിച്ചിട്ടില്ല. അതൊരു സത്യമാണ്. ഇനി ഇന്നത്തെ കാലഘട്ടം, ആധുനിക കാലഘട്ടം നോക്കൂ. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ പ്രത്യക്ഷ ശത്രുക്കളാണല്ലോ ഇന്ന് RSS എന്ന വിഭാഗം. എല്ലാ നിലക്കും ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയുള്ള പണി അവരെടുക്കുന്നുണ്ട്. ഇന്ന് വരെ ഏതെങ്കിലും ഒരു RSS പ്രവർത്തകൻ വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഈ സമൂഹത്തെ ശിർക്കിലേക്ക് നയിച്ചിട്ടുണ്ടോ? ഇല്ല. ഞാൻ പറഞ്ഞു വരുന്നത് അതിനേക്കാളും ഏറ്റവും വലിയ അതിക്രമമാണ് ഇന്ന് പുരോഹിതന്മാർ നമ്മുടെ കുടുംബക്കാർക്കിടയിൽ, സമസ്ത എന്ന് പ്രയോഗിക്കുന്നില്ല, നമ്മുടെ കുടുംബത്തിനിടയിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അക്രമം.
അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വിശുദ്ധ ഖുർആനിൽ നിന്ന് എത്ര ആയത്തുകളാണ് ഈ മുസ്ലിയാക്കൾ ദുർവ്യാഖ്യാനിച്ചത്. നോക്കൂ, സൂറത്തു നിസായിൽ 64-ാമത്തെ ആയത്ത് മുസ്ലിയാക്കൾ എന്തിനാ ഓതാറുള്ളത്? വലൗ അന്നഹും ഇദ്ളമു അൻഫസഹും ജാഊക എന്ന് തുടങ്ങുന്ന ആയത്തിന്റെ തുടക്കത്തിൽ കട്ട് ചെയ്ത് മുറിച്ച് പകുതിയിൽ നിന്ന് ഈ ആയത്തിനെ നേരെ അള്ളാഹു ഉദ്ദേശിച്ചതിന് നേരെ വിപരീതമായി അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ഇവർ ഓതാറുണ്ട്. കഴിഞ്ഞോ? സൂറത്തു മാഇദയിൽ 55-ാമത്തെ ആയത്ത് മുസ്ലിയാക്കന്മാർ എന്തിനാണ് ഓതാറുള്ളത്? ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലു. എന്തിനാ ഓതാറുള്ളത്? അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. യാ അയ്യുഹല്ലദീന ആമനു ലാ തഖൂലു റാഇന വഖൂലു ഉൻദുർനാ വസ്മഉ വലിൽ കാഫിരീന അദാബുൻ അലീം. സൂറത്ത് ബഖറയിലെ 104-ാമത്തെ ആയത്ത് എന്തിനാണ് മുസ്ലിയാക്കന്മാർ ഓതാറുള്ളത്? അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക എന്ന് തുടങ്ങുന്ന സൂറത്ത് സുഖ്റുഫിലെ 45-ാമത്തെ ആയത്ത് കൊട്ടപ്പുറം സംവാദത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്തിനാ ഓതിയത്? അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇസ്ലാമിന്റെ വേഷം ധരിച്ച് ഇസ്ലാമിന്റെ എല്ലാ ഷിയാറുകളും ബാഹ്യമായി പ്രകടിപ്പിച്ച് ഈ ഖുർആനിന്റെ ആയത്ത് കൊണ്ട് ഈ സമൂഹത്തെ ശിർക്കിലേക്ക് നയിക്കുന്ന പുരോഹിതന്മാരെ നാം സൂക്ഷിക്കണം. ആ ഒരു സൊസൈറ്റിയിലാണ്, ആ ഒരു മുസ്ലിം സൊസൈറ്റിയിലാണ് നമ്മുടെ കുടുംബമുള്ളത്, നമ്മുടെ അയൽപ്പക്കക്കാരുള്ളത്, നമ്മുടെ സമൂഹമുള്ളത്. അവരെ നാം ഈ ശിർക്കിൽ നിന്ന്, ഇവരുടെ ഈ കുതന്ത്രങ്ങളിൽ നിന്ന്, ഇവരുടെ കാപ്പട്യത്തിൽ നിന്ന് ഈ സമൂഹത്തെ നാം രക്ഷപ്പെടുത്തണം. കാരണം നാളെ പരലോകത്ത് നമ്മുടെ കുടുംബം നമ്മുടെ കൂടെ വേണം, നമുക്ക് സ്വർഗത്തിൽ പോകണം. ഇവർക്ക് എന്തായാലും അള്ളാഹുവിനെ ഭയമില്ല. ഇസ്ലാമിന്റെ വേഷം ധരിച്ച് ഇസ്ലാമിനെ തന്നെ നശിപ്പിക്കാൻ, അല്ലെ? തൗഹീദ് അതാണ് ഇസ്ലാമിന്റെ കാതൽ, അതല്ലേ? അതാണ് എല്ലാ പ്രവാചകന്മാരും ഈ സമൂഹത്തിന് പകർത്തി കൊടുത്തത്. അതിനെ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി, അതിൽ മായം കരുത്താൻ വേണ്ടി, അതിൽ ശിർക്ക് കലരാൻ വേണ്ടിയാണ് ഖുർആനിന്റെ ആയത്ത് ദുർവ്യാഖ്യാനിച്ച് ആളുകളെ ശിർക്കിലേക്ക് നയിക്കുന്നത്. ഇസ്ലാമിന്റെ ശത്രുക്കൾ പോലും ചെയ്യാത്ത പണിയാണ് ഈ മുസ്ലിയാക്കന്മാർ ചെയ്യുന്നത്. സഹോദരങ്ങളെ, പരലോകം വരും, സൂക്ഷിച്ചോളി. വിശുദ്ധ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കും മടങ്ങൂ. യഥാർത്ഥ ആശയം പഠിച്ച് രക്ഷപ്പെടാൻ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.